Oh strike, strike, strike. Oh strike guys, strike. Hi friends, അപ്പോൾ AJ ആംഗ്ലേഴ്സിൻ്റെ മറ്റൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ രാവിലെ തന്നെ കാസ്റ്റ് ചെയ്യാൻ വന്നിട്ടുണ്ട്. നമുക്ക് നോക്കി നോക്കാം എന്താണെന്ന് അറിയില്ല. ചേറാനായിട്ട് ടാർഗറ്റ് ചെയ്താണ് വന്നിട്ടുള്ളത്. നമ്മളിന്ന് രണ്ട് ഫ്രോഗ് കൂടിയും നമുക്ക് പരിചയപ്പെടുത്തുന്നതായിരിക്കും. മാർക്കറ്റിൽ ഓൾറെഡി വന്നതാണ്. പ്രൊഗിയുടെ തന്നെ രണ്ട് ഫ്രോഗാണ്. ഞാൻ ലേറ്റൊക്കെ ഒന്ന് ആവുന്നുള്ളൂ. കണ്ടില്ലേ, സൂര്യനൊക്കെ അവിടെ നിന്ന് ഉദിച്ച് വരുന്നുള്ളൂ. നല്ല അടിപൊളി ക്ലൈമറ്റാണ്. അപ്പോൾ ഗൈസ് കണ്ടില്ലേ, ഈ മൂന്ന് ഫ്രോഗുകളാണ് നമ്മളിന്ന് കാസ്റ്റ് ചെയ്യാൻ വേണ്ടി മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. അതിൽ നമ്മുടെ മോൺസ്റ്റർ ഓൾറെഡി ഞാൻ റിവ്യൂ ചെയ്തിരുന്നു. അടിപൊളി ഹുക്ക് പ്രേക്ഷയും നല്ല റിസൾട്ടുള്ള ഒരു ഫ്രോഗാണ്. ബാക്കി ഈ രണ്ടെണ്ണം ഇത് പ്രൊഗിയുടെ തന്നെ ബാൻഡിക്യൂഡ് എന്നുള്ള ഒരു ഫ്രോഗാണ്. ഞാൻ ഉപയോഗിച്ചിട്ടുള്ളതാണ്. കണ്ടില്ലേ, ഇതിൻ്റെ ഇപ്പോൾ ഇതിൻ്റെ പായിലൊക്കെ ഇരിക്കുന്നുണ്ട്. എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയ ഒരു ഫ്രോഗാണ്. എന്ന് വെച്ചാൽ ഇതിൻ്റെ സ്പിന്നർ ഭയങ്കര വലിപ്പമുള്ളത് കൊണ്ട് തന്നെ മീനെ പെട്ടെന്ന് അട്രാക്റ്റ് ചെയ്തോളും. ഒരു പ്രത്യേക വെട്ടലും ഇതിന് വരുന്നുണ്ട്. അതായത് ഇപ്പോൾ നമ്മൾ സാധാരണ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി പോവില്ലേ, അതുപോലത്തെ ഒരു ആക്ഷനാണ് ഇതിന് വരുന്നത്. പിന്നെയുള്ളത് ഇതാണ് ബാക്ക് സ്വിമ്മർ. ഇതിന് ഡബിൾ സ്പിന്നറാണുള്ളത്. അത് ഹുക്കിൻ്റെ മേലല്ല അറ്റാച്ച് ചെയ്തതല്ല, അതിന് സെപ്പറേറ്റ് ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, സെപ്പറേറ്റായിട്ട് ഒരു രണ്ട് സിവിലിട്ടിട്ട് രണ്ട് സ്പിന്നർ. അതുകൊണ്ട് തന്നെ അതിൻ്റെ ക്വാളിറ്റി പറ്റി നിങ്ങൾക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. അടിപൊളിയായിട്ട് അത് കിട്ടും, വലിച്ചാലും പോയില്ല. ഓക്കെ, അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് റബ്ബറാണ് ബാക്ക് സ്വിമ്മർ. ഇതിലും നമ്മളിന്ന് പരീക്ഷിക്കണം. ഇത് നമ്മൾ ഫസ്റ്റ് ടൈമാണ് യൂസ് ചെയ്യാൻ പോണത്. ആദ്യം ഇതിൽ തന്നെ യൂസ് ചെയ്യാല്ലേ, അല്ലെങ്കിൽ ഫസ്റ്റ് കാസ്റ്റിംഗ് ഇതിനാവാം. പിന്നെ ബാൻഡിക്യൂഡ് ഉണ്ട്, മോൺസ്റ്റർ. നമ്മളിത് മൂന്നും മാറി മാറി എറിയും. അപ്പോൾ ഇത് വേണ്ടവർക്ക് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇടുക, അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്താൽ മതി. ഓക്കെ, നമ്പർ കാര്യങ്ങളൊക്കെ അതിൽ കൊടുക്കുന്നുണ്ട്. ഇവിടെ ഒരു വെട്ട് കണ്ടാണ്, പുറത്തേക്ക് വരാൻ നോക്കിയോ.
Okay, strike. Oh strike guys, strike. പിടുത്തം പിടിക്കുന്നുണ്ട് പക്ഷേ. ഓ ചണ്ടിയുടെ കറി. അപ്പോൾ ഗൈസ് ചേറാൻ അധികം വലിപ്പം പറയാൻ പറ്റില്ല, ഒരു കിലോ സൈസ്. ഓക്കെ, ഞാൻ എന്തായാലും അൺലോക്ക് ചെയ്തിട്ട് ബാക്കി കാണിക്കാം. ഓക്കെ ഗൈസ്, കണ്ടില്ലേ നമുക്കിപ്പോൾ കിട്ടിയ നല്ല അടിപൊളി ചേറാൻ അല്ലേ? അല്ല അല്ല പിന്നെ ഒരു ചേറല്ലേ, അടിപൊളിയായില്ലേ? നമ്മുടെ ബാക്ക് സ്വിമ്മർ കണ്ട തുമ്പത്താണ് കയറിയിട്ടുള്ളത്. പക്ഷേ കയറിയതുകൊണ്ട് ഊരിപ്പോന്നുള്ള പേടി വേണ്ട, കാരണം അടിപൊളി ഹുക്കാണ്, ഷാർപ്പ് ഹുക്കാണ്, നന്നായി അടിപൊളിയായിട്ട് കയറിയിട്ടുണ്ട്. അല്ല കിട്ടണില്ല. ഓക്കെ, ഏയ് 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 ഊരിത്തരാം അല്ലേ? അത്ര വലുതെന്ന് പറയാൻ പറ്റില്ല, ഒരു കിലോ റേഞ്ച് വരുന്നത്. അടിപൊളിയായിട്ടുണ്ട്, നല്ല കാണാനൊക്കെ ഭംഗിയാണല്ലേ. പുള്ളി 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 ഫിന്നിലൊക്കെ ഉണ്ട് പുള്ളി. എന്തായാലും ഇവനോട് ഇട്ടിട്ട് ബാക്കി കാസ്റ്റിങ്ങിലേക്ക് പോകണം. നമുക്ക് ഇനിയും ടൈം നമ്മൾ വന്നിട്ടുള്ളൂ, ബാക്കി ഇനി ശേഷം, അതിന് ശേഷം. ഗൈസ് നമുക്ക് ഇവിടുന്നാണ് ഇന്നത്തെ ആദ്യത്തെ ചേറാൻ കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് തന്നെ കാസ്റ്റ് ചെയ്യാം നമുക്ക്. കണ്ടിട്ട് നല്ലൊരു സ്ഥലം പോലെ തോന്നുന്നുണ്ട്. ഓ ഓ ഓ സ്ട്രൈക്ക് സ്ട്രൈക്ക്.
ചേറാൻ ചേറാൻ അടുത്ത ചേറാൻ ഗായ്സ്. അടിപൊളി ഹുക്കപ്പാണ്, പക്ഷെ ഇതിന് പൊക്കിക്കേട്ടുന്ന കാര്യം ഉണ്ടോ? യെസ് ഗായ്സ്, അടുത്ത ചേറാൻ നമ്മുടെ ബാക്ക് സ്വിമ്മറിൽ അടിച്ചിരിക്കുകയാണ്. കണ്ടില്ലേ? ഓ, ഞാൻ പറഞ്ഞില്ലേ അടിപൊളി സ്ഥലമായിരുന്നു അത്. കണ്ടു കഴിഞ്ഞാൽ എന്തായാലും അടിക്കുന്നുള്ള ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. അങ്ങനെ നമുക്കൊരു 1.5 കിലോ സൈസ് വരുന്നുണ്ട്. കണ്ടിട്ട് നമ്മൾ കൃത്യ അളവെന്ന് പറയാൻ പറ്റില്ലല്ലോ, കിലോ എന്ന് പറയാൻ പറ്റില്ലല്ലോ. എന്തായാലും ഒരു രൂപത്തിൽ 1.5 സൈസ് വരുന്നുണ്ട്. എന്തായാലും നമുക്ക് പിന്നെ അൺഹുക്ക് ചെയ്തിട്ട് ബാക്കി കാണിക്കാം. നമ്മുടെ വണ്ടിയും വലയും അവിടെ ഇരിക്കുകയാണ്. ഓക്കെ, രണ്ടാമത്തെ ചേറാൻ ഇന്നത്തെ അത് നമ്മുടെ ബാക്ക് സ്വിമ്മർ കണ്ട പുറത്തിരിക്കുന്നുണ്ട്. ബാക്ക് സ്വിമ്മർ എന്താ ഹുക്കുളി കണ്ട, ഹുക്കിന്ന് വിട്ടു പോന്നു. നമുക്ക് ഒരു വിധത്തിൽ അത് നല്ലതാണെന്ന് വെച്ചാൽ ഹുക്കിന് അധികം കേടുപാടുകളൊന്നും വരില്ല. സോറി, ഫ്രോഗിന്, അതായത് റബ്ബറിന് അധികം കേടുപാടുകളൊന്നും വരില്ല. അല്ല, അടിപൊളി ആക്ഷൻ എന്ന് വെച്ചാൽ അടിപൊളി ആക്ഷൻ, നല്ല സൗണ്ടും ഉണ്ട്. അപ്പോൾ ഈ സൗണ്ട് കേട്ടിട്ടാണ് ഇതിനെ ഏറ്റവും കൂടുതൽ ഇറിറ്റേറ്റ് ആവുന്നത്. അതുകൊണ്ട് നമ്മളെ അറ്റാക്ക് ചെയ്യാൻ വരും എന്നൊക്കെയാണ് എൻ്റെ വിചാരം. ഓരോരുത്തർക്കും ഓരോ ഇതുണ്ടാവുമല്ലോ, ഇന്നതാണ് എന്നുള്ളത്. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഈ ഫ്രോഗ് വാങ്ങുക. അല്ല, അടിപൊളി ഹുക്കപ്പായിരുന്നു. അടിപൊളി ഹുക്കപ്പ് എന്ന് വെച്ചാൽ അടിപൊളി ഹുക്കപ്പ്, അടിപൊളി ഭംഗിയുള്ള ചാ. അവിടെ വെളിച്ചമായതുകൊണ്ട് കാണാൻ പറ്റണോ? ഇവിടേക്കണ്ട അല്ലേ, ഹുക്കിരിക്കണ അവൻ്റെ വായിൽ. ഓക്കേ, എന്തായാലും പിന്നെ ഹണ്ണുക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് തെപ്പ് കിട്ടി ചേരാൻ എന്തായാലും ഹുക്ക് റിമൂവ് ചെയ്യാം. രണ്ട് ഹുക്കും കയറിയിട്ടുണ്ട് വേണ്ട, അടിപൊളിയായിട്ട് കയറിയിട്ടുണ്ട്. കൈ കൊണ്ട് ഞാൻ ഊരാൻ പറ്റാൻ നോക്കി, പക്ഷെ പറ്റില്ല. അതുകൊണ്ട് നമുക്ക് പ്ലെയർ വെച്ച് ഊരാണ്ടായിരിക്കും നല്ലത്. Okay, set. ചെറാണ് ചേട്ടാ ഒന്നുകൂടി അടിപൊളി. ഞാൻ ഫൈറ്റ് ആയിരുന്നു കേട്ടോ. ഫൈറ്റ് ഒരു രക്ഷയില്ലാത്ത ഫൈറ്റായിരുന്നു. ഒരു കുത്തു കുത്തി രണ്ട്, എനിക്ക് ഓർമ്മയില്ല, പക്ഷെ ഫൈറ്റ് കിട്ടി. ആദ്യം കിട്ടിയതും ഫൈറ്റ് കിട്ടി. ഓക്കെ, എന്തായാലും പിന്നെ വലയിലിടാം. വലയിൽ നമുക്ക് വല അവിടെ സെറ്റ് ചെയ്തിരിക്കുകയാണ്. അവിടെ ഇതിന് ജീവനോടെ കിട്ടണമല്ലോ. നമ്മളൊരു സബ്സ്ക്രൈബർ മീനിനെ ജീവനോടെ കിട്ടുമെന്ന് ചോദിച്ചു. പക്ഷേ നമ്മളിത് അയച്ചു കൊടുക്കാനൊന്നും പറ്റില്ലല്ലോ, അപ്പിക്കും ചാവും. അതായത് നമുക്ക് ആദ്യം കിട്ടിയ മീൻ അവിടെ സേഫായിട്ടിരിക്കുന്നുണ്ട്. ഒന്ന് ആദ്യം കിട്ടിയതും ഇപ്പോൾ കിട്ടിയതും കാഴ്ചയിൽ വ്യത്യാസമൊന്നുമല്ല, പക്ഷേ വെയിറ്റ് കുറച്ചുകൂടി കൂടുതലാണ് ഇപ്പോൾ കിട്ടിയതുണ്ടോ. ഏയ് ചാടല്ല ചാടല്ല, വേണ്ടാളി വലയിട്ട് വെള്ളത്തിട്ട് തരാം, സേഫാക്കാം.
ഗൈസ്, അപ്പോൾ പ്രോഗിയുടെ മോൺസ്റ്റർ. നമ്മൾ വേറൊരു ദിവസം വേറൊരു സ്പോട്ട്. Very good. ഓ, ഞാൻ കുറച്ചുകൂടി പ്രതീക്ഷിച്ചു.
കറക്റ്റ് വേണം.
സ്ട്രൈക്ക്. ഓ, അടിപൊളിയായിരുന്നു കേട്ടോ അത്. ആ ചണ്ടിയില്ല അവിടെ, ആ തിണ്ടിൻ്റെ മേലെ കയറിയത് അടിച്ചു.
ഉണ്ട്.
പക്ഷെ നമുക്ക് അവനെ കിട്ടുമോ നോക്കാം. നമ്മൾ അയ്യോ,
ഇതൊരു വിറ്റെന്നിട്ട് അറിയോ, എന്റെ ഫ്രോഗ് പൊട്ടിപ്പോയതറിയാം.
ആ ഗായ്സ്, ഫ്രോഗ് പൊട്ടിപ്പോയി. ഞാൻ കിട്ടാത്തതാണല്ലോ, അത് കിട്ടാനില്ല. അത് സ്കോർപ്പിയോണ, സ്കോർപ്പിയോൺ
ഊരിപ്പോയതല്ല ഗൈസ്,
പൊട്ടിപ്പോയതാണല്ലേ.
പൊട്ടിപ്പോയതാണ്.
എന്ത് അതിൻ്റെ ഇടയ്ക്ക് അവിടെ എന്ത് ചേറുണ്ടോ അവിടെ? കുറച്ച് നേരമായല്ലോ.
അവിടെ ഉണ്ട്, ഇതുണ്ടോ?
ഏ,
ഇതെന്താ വേണ്ട?
എടുത്തോ എടുത്തോ. അല്ല, ഇത് ഇനി എടുത്തിട്ട് വെച്ചല്ലേ. ഞാൻ ആ ഹുക്കുള്ള മൈൻഡാ വരണേ.
ഏ ഹുക്കില്ല, അതിന്റെ വായല
എവിടെ?
പൊന്തിക്കണോടാ.
ഞാനടിക്കില്ല, വായിലുണ്ടല്ലോ. ഞാനത് പഴുത്ത് പോണം. ഓ ഓ ഗായ്സ്, സ്ട്രൈക്ക് സ്ട്രൈക്ക്. ഓ, ഹെവിയാ, എന്തോ വലിയ സാധനമാണ്. ചേറാനായിരിക്കും ഇനി. ചേറ ഉണ്ടാവാൻ സാധ്യതയില്ല എന്നല്ല.
ഇല്ല ഇല്ല.
ആ അങ്ങനെ. ഓ, fish on guys, fish on. Heavy ഹെവിയാന്ന് തോന്നുന്നല്ലേ. ഫൈറ്റ് ഉണ്ട്. ആ, അത്ര ഫൈറ്റില്ല അല്ലേ? കുഴപ്പമില്ല, സൈസ് ഉണ്ട് ഗൈസ്. ആ, സൈസ് ഉണ്ട്, സൈസ് ഉണ്ട്.
സൈസുണ്ട്
അങ്ങനെ നമ്മളെ ഫസ്റ്റ് മീൻ കയറിയിരിക്കുകയാണ്.
ഗൈസ്.
നമുക്ക് അടുത്ത കാസ്റ്റിങ്ങിൽ ആളൊന്ന് അൺഹുക്ക് ചെയ്യണ മുമ്പേ നമുക്കൊരു കാസ്റ്റ് ചെയ്യാം.
ഇവിടെ തീരാൻ വഴിയില്ല, ഇവിടെ ഉണ്ട് ഇനി. പക്ഷേ ഞാൻ എബിനേട്ടൻ കിട്ടിയ മീൻ കാണിച്ചു തരാം.
അണ്ണാക്കിനാണ് ഫ്രോഗ്.
ആണെങ്കിലോ ഗൈസ്, അപ്പോൾ നോക്കി നോക്ക്, കാണല്ലേ
ഓക്കെ അല്ല, വെയിറ്റ് ഉണ്ട്. അപ്പം ഉണ്ട്.
അല്ലേ
ഒരു മിനിറ്റ് നിന്ന് മോളിക്ക് കുറച്ചുകൂടി. ഓക്കെ
ഗൈസ്? അപ്പോൾ ഫസ്റ്റ് മീൻ നമ്മൾ കൈക്കിലാക്കിയിരിക്കുകയാണ്. ഇനി അടുത്ത കാസ്റ്റിംഗ് വാ, അടുത്ത മീൻ പിടിക്കാം.
ഓക്കെ
ഇത് റൗണ്ട് ഒരു 3/4 കിലോ അടുത്ത ഇല്ലേ?
1 kg ഉണ്ട്.
1 kg എത്തില്ല. ഇല്ലില്ല, ഞാൻ സത്യം പറയുള്ളൂ. ഇപ്പം ആൾക്കാർക്ക് മനസ്സിലായി ഞാൻ. പക്ഷെ അടി നൈസ് അടിയായിരുന്നു കേട്ടോ.
അത് വലിപ്പണ്ടാ.
ഇല്ല, 1 kg വന്നിട്ടുള്ളൂ.
1 kg ഉണ്ടല്ലേ? പക്ഷെ വലിപ്പുണ്ട്.
ആ
1 kg അടുത്തുണ്ട്.
ആ 3/4 കിലോ. അതിൻ്റെ തൊള്ളയിലെന്തെങ്കിലും നോക്കിയാ എൻ്റെ ഫ്രോഗ്
കണ്ടില്ല കേട്ടോ.
Set set set. അയ്യോ,
എന്നാ പതുക്കെ അവിടെ അടിച്ചടിയാണ്.
അയ്യോ, എന്തത് ഓനേ. ഓ ഗായ്സ്, അത് കൃത്യം അറിയാൻ പറ്റിയെന്നുണ്ടെങ്കിലോ പ്രതീക്ഷിക്കാത്ത സാധനങ്ങളൊക്കെ അടിക്കും. ആണ്ടാ രണ്ടാമത്തെ ഗൈസ്, രണ്ടാമത്തെ. ഇന്ന് എബിനേട്ടൻ്റെ ദിവസം തോന്നുന്നു.
ഓക്കെ, അപ്പോൾ സെക്കൻഡ് ഫിഷ് ഓൺ.
സെറ്റ്. സ്ഥലം മാറി നിൽക്കാം, സ്ഥലം മാറിയിട്ട്
ഹുക്കപ്പ് കാണിച്ചു കൊടുക്കണം.
ഹുക്കപ്പുണ്ട്, ഹുക്കപ്പുണ്ട്. അല്ല
അല്ല, അത് കാണിച്ചു കൊടുക്കണം. അണ്ണാക്കിലിരിക്കുന്ന കാണിച്ചു കൊടുക്കണം.
ഏയ് ബ്രാവോ അല്ല, ഊരി മതി. ഊരി കഴിഞ്ഞാൽ പറയും.
ഗായ്സ്, വിനേട്ടന് രണ്ടെണ്ണം അടിച്ച് മീൻ കാണിച്ചു തരാം. അല്ലേ? ആ നേരത്തെ കിട്ടുന്ന സൈസല്ലേ?
Same size.
Size സൈസല്ലേ?
ഒരെണ്ണം കൂടി.
Okay,
same spot, same size, രണ്ടെണ്ണം.
രണ്ടെണ്ണം. ഓക്കെ, നമുക്ക് ഇനി നമ്മൾ വഴിയാണ്, നമുക്ക് പോയി പഠിക്കാം. ഓ ഗോയ്സ്, ഹെവി ഒന്നല്ല, പക്ഷെ എന്തോ ഉണ്ടായിട്ടുണ്ട് റീലിന്. വായല് തുമ്പത്ത് തോന്നുന്നു. ഓ, അങ്ങനെ നമ്മുടെ പ്രൊഗിയുടെ ബാൻഡിക്കൂട്ടിൽ ഒരു മീൻ കയറിയിരിക്കുകയാണ് ഗായ്സ്. അല്ലേ ഗൈസ്? അല്ലേ, നമ്മുടെ പ്രൊഗിയുടെ ബാൻഡിക്കൂട്ടിൽ ഒരു മീൻ കയറിയിരിക്കുകയാണ്. അത്യാവശ്യം അര കിലോ സൈസ് വരുന്നുള്ളൂ. കണ്ടില്ലേ, നമ്മളെ ഫ്രോഗ് സ്പിന്നറൊക്കെ ഭയങ്കര വലിപ്പമാണ്. ആ വലിപ്പമുള്ള സ്പിന്നറും വരെ അടിച്ച് കയറ്റിയിട്ടുണ്ട് വായിൽ. കണ്ട, നൈസായിട്ട് ഹുക്കപ്പ് ആയിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം ഫൈറ്റ് കിട്ടിയിട്ടുണ്ട്. ഞാൻ ആ ഫൈറ്റ് കണ്ടപ്പോൾ വിചാരിച്ചു കുറച്ച് വലിപ്പമുണ്ടെന്ന്, പക്ഷേ അത്ര വലിപ്പമൊന്നുമില്ല. എന്തായാലും നമുക്ക് പിന്നെ അൺഹുക്ക് ചെയ്യാം. ജാതി ഹുക്കപ്പാട്ടാ, നൈസ് ഹുക്കാണ്, അതുകൊണ്ട് പോകുന്നുള്ള പേടിയില്ല. കണ്ടല്ലോ, അപ്പോൾ ബാൻഡിക്കൂട്ടിലടിച്ച നല്ലൊരു ബ്രാൽ അടിപൊളി അതിനോട് അല്ലേ. ഓക്കെ, നമുക്ക് പിന്നെ കവറിലാക്കാം, അടുത്ത കാസ്റ്റിങ്ങിലേക്ക് പോവാം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ കാസ്റ്റിങ് നമ്മളിവിടെ നിർത്തുകയാണ്. എന്താണെന്ന് വെച്ചാൽ ഭയങ്കര വെയിലുണ്ട് കണ്ടോ. നമ്മളൊരു തണലത്ത് നിന്നിട്ടാണ്, ഒരു മരത്തിൻ്റെ അടിയിൽ നിന്നിട്ടാണ് ഇപ്പോൾ നമ്മൾ വൈൻഡപ്പ് ചെയ്യാനുള്ള വീഡിയോ എടുക്കുന്നത്. എന്തായാലും ഇന്നത്തെ ദിവസം പൊളിച്ചിട്ടുണ്ട്. രാവിലെ ഇറങ്ങി, രാവിലെ തന്നെ രണ്ടെണ്ണം സ്ട്രൈക്ക് ചെയ്ത് അതിനെ കയറ്റി. ഇപ്പം അത്യാവശ്യം സ്ട്രൈക്ക് കിട്ടി നമുക്ക്, പക്ഷെ മിസ്സായി. കൂടുതലും ഈ ചണ്ടിയുടെ ഇടയിൽ നിന്ന് കയറി വരുമ്പോഴേക്കും അടിക്കുന്നതാണ്. അപ്പോൾ അത് കൃത്യം ഫ്രോഗ് അതിന് കിട്ടാൻ ചാൻസ് കുറവായിരുന്നു. അപ്പോൾ അങ്ങനത്തെ കുറച്ച് ഇഷ്യൂസ് ഉണ്ട്. പിന്നെ നമ്മുടെ ഫ്രോഗ് ഉണ്ടല്ലേ, നല്ല അടിപൊളി ഫ്രോഗ്, ഡബിൾ സ്പിന്നർ. ഓക്കെ, എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. എന്തായാലും പ്രൊഗിയുടെ ഈ ഫ്രോഗ് എന്തായാലും ഞാൻ ബാക്ക് സ്വിമ്മർ എന്തായാലും നിങ്ങൾ ജസ്റ്റ് ഒന്ന് വാങ്ങിയിട്ടൊന്ന് ചെക്ക് ചെയ്യുക. എന്നാൽ നിങ്ങൾക്ക് എന്തായാലും നിരാശ എന്തായാലും ഉണ്ടാവില്ല, കാരണം നല്ല റിസൾട്ടാണ്. ഞാൻ എന്തായാലും നമ്പർ അടിയിൽ കൊടുക്കാം, നിങ്ങൾ എന്തായാലും ഒന്ന് വാങ്ങി ഉപയോഗിച്ച് നോക്കൂ. Okay bye. ഞാൻ മീനെ കാണിച്ചു തരാം എന്തായാലും. ആദ്യം മീൻ നമ്മളവിടെ വണ്ടിയുടെ അവിടെ വെള്ളത്തിൽ ഇത് കണ്ടു, ഇപ്പുറത്ത് നല്ല പാടാണ്.
ഇത് ഫുള്ളും മൊത്തത്തിൽ പാടം നെല്ല് വിതച്ചിരിക്കുകയാണ്. അത് അടിപൊളി സീനറിയാണ്, കാണാൻ നല്ല ഭംഗിയുണ്ട് അല്ലേ? ഈ അറ്റം തൊട്ടിട്ട് ആ അറ്റം വരെ കാണിക്കുക. അതിൻ്റെ ഇടയിൽ ചെറിയൊരു ചാല് പോകുന്നുണ്ട്. ആ ചാലിലാണ് നമ്മൾ മീനിട്ടിരിക്കുന്നത്. നിങ്ങൾ കാണിച്ചു തരാം. അല്ല, നമ്മൾ മീനിട്ടിരിക്കുന്നത് എവിടെയാണ്? ഓക്കെ, എന്തായാലും ഇതിനെടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, നമ്മുടെ ഇന്നത്തെ ഫിഷിങ് ഏകദേശം കഴിഞ്ഞു. നമ്മൾ ഇന്ന് കിട്ടിയ മീനെ കാണിച്ചു തരാം. അത് നമ്മുടെ ബാക്ക് സ്വിമ്മർ ഫ്രോഗിൽ, നമ്മുടെ പ്രൊഗിയുടെ ബാക്ക് സ്വിമ്മർ നല്ല റിസൾട്ട് ഫ്രോഗാണ് ഗൈസ്. നിങ്ങൾ എന്തായാലും ഒന്ന് വാങ്ങി ഉപയോഗിച്ച് നോക്കണം. എന്തായാലും മീൻ കാണിച്ചു തരാം. ഇല്ല, രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട് ഇന്ന് കിട്ടിയത്. അതിലൊരെണ്ണം 1 കിലോ സൈസ് വരുന്നത്, ഒന്നിൻ്റെ മേലെ 1.5 ആ സൈസ് വരുന്നതാണ്. എന്തായാലും ഞാൻ അടുത്തെടുത്ത് കാണിച്ചു തരാം. ക്യാമറ അവിടെ നോട്ടെ. അല്ലേ അല്ലേ, നല്ല അടിപൊളി ചിറ. വെളിച്ചം കുറവാണല്ലോ എന്ന് തോന്നുന്നു. ഞാൻ കുറച്ചുകൂടി മേലെ വെച്ചുതരാം. ക്യാമറ നല്ല ഇരുട്ട് പോലെ തോന്നിയിരുന്നു. വെയിലും നല്ല കൂടുതലായതുകൊണ്ടാണ് ഞാൻ അടിയിലേക്ക് വെച്ചത്. ഓക്കെ അല്ലേ, ആ പിന്നൊക്കെ വെച്ച് നല്ല അടിപൊളി ചിറ. ഇതൊന്ന് അടുത്ത് കാണിച്ചു തരാം അല്ലേ. ഇന്ന് കിട്ടിയ രണ്ട് മീൻ, രണ്ട് ചിറ, അടിപൊളി സൈസ്. കാഴ്ചയിൽ രണ്ടും സെയിം ആണെന്നുണ്ടെങ്കിലും വ്യത്യാസമുണ്ട്. പിന്നെ കുറച്ച് തടി കൂടുതലാണ്, ഇവന് നീളം മാത്രമുള്ളൂ ഒരാൾക്ക് അല്ലേ.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ നിർത്തുകയാണ്. നിങ്ങളെന്തായാലും വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെന്തായാലും സപ്പോർട്ട് ചെയ്യണം, സബ് ചെയ്യണം, ലൈക്ക്, ഷെയർ, കമൻറ്റ് എല്ലാം ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. എനിക്കറിയാം വീഡിയോയിൽ കുറേ പോരായ്മകളുണ്ടെന്ന്, തുടക്കമാണ്, എല്ലാം സെറ്റാക്കി വരുന്നുള്ളൂ, പഠിച്ച് വരുന്നുള്ളൂ, സംസാരിച്ച് തുടങ്ങുന്നുള്ളൂ. അപ്പോൾ എന്തായാലും അതൊക്കെ കണ്ട് നിങ്ങൾ തെറ്റുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ പറയാം, കമൻറ്റ് ഇടാം, സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഓക്കെ, ബൈ.